Hello, welcome back to my YouTube channel food and travel. ഇന്ന് ഈ മഴയത്ത് ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിന് പോകാം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ മഴയും പിടിച്ച് എവിടെ ഈ ഷോപ്പിങ്ങിന് പോകുന്നതെന്നല്ലേ. ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഷോപ്പിംഗാണ്. കാരണം വീട്ടിലെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്കറിയാം, സ്കൂൾ ഓപ്പണിങ്, സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും എത്ര മഴയെന്ന് പറഞ്ഞാലും നമ്മുടെ മക്കൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ കരുതണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞ് ഷോപ്പിംഗാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇച്ചിരി നേരം ഒന്ന് മഴ തോന്നിരുന്ന സമയത്താണ് ഞങ്ങളെന്നാ പ്ലാൻ ചെയ്തത്. 2 ദിവസം മുന്നേ ഞങ്ങൾ വിചാരിച്ചിരുന്നതാ, അന്നേരം മുടിഞ്ഞ മഴ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ ഇച്ചിരി ഒന്ന് മഴ കുറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി അടുത്ത് മഴ കൂടുന്നതിന് മുന്നേ പോകാമെന്ന് വിചാരിച്ച് റെഡിയായി ഇറങ്ങിയപ്പോൾ അച്ഛൻ മുങ്ങി. അച്ഛൻ പുറത്തേക്ക് കടലിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അച്ഛൻ പോയിട്ട് വന്നുടനെ ഞങ്ങൾ പോകും. ഇതേ മുകളിലൊക്കെ വീടുണ്ട് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചു നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും വീടില്ല. എന്തേ കണ്ടോ, ആ മുകളിലൊക്കെ വീടുണ്ടോ? വീടൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചലോ പുനലൂരോ ഇവിടെ രണ്ടിടത്ത് എവിടെയെങ്കിലും ആണ് ഞങ്ങൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഞാനും കണ്ണനും. ഇപ്പോൾ കണ്ണൻ വരുന്നില്ല. കണ്ണൻ എന്നോട് പറഞ്ഞു പുനലൂർ ഒരു കടയുണ്ട്, അവിടെ അത്യാവശ്യം വില കുറവാന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടെ പോകാനാണ് കണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈലറ്റ് വന്നിട്ടില്ല. പൈലറ്റ് വന്നിട്ട് തീരുമാനിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ പൈലറ്റ് പറയും എങ്ങോട്ടാണ് ഇനി പോകേണ്ടതെന്ന്. ഫൈനൽ ഡിസിഷൻ പൈലറ്റിൻ്റെ കയ്യിലാണ്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുക. അപ്പോൾ പോവാം നമ്മുടെ കുഞ്ഞ് ഷോപ്പിങ്ങിൽ. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവരെയും ക്ഷണിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ.
എന്റെ സൈഡ് സീറ്റ് നൈസായിട്ടാണ് അടിച്ചു മാറ്റി ഗൈസ്. ഞങ്ങൾ റെഡിയായി കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങള് പതിയെ പോവുക കേട്ടോ. ഒരു 10 മിനിറ്റ് മഴ തോന്നു നിൽക്കുന്നതിന്റെ സാഹസികമാണ് ദേ ഈ കണ്ടോണ്ടിരിക്കുന്നത്. മിക്കവാറും അങ്ങ് എത്തുന്നതിന് മുന്നേ മഴ നല്ല രീതിയിൽ പെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല മഴക്കോളായിട്ടുണ്ടേ. ഉള്ളു വീട് എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് വണ്ടി കയറിയിരുന്നെങ്കിലും മഴ തുടങ്ങിയപ്പോൾ അച്ഛൻ കംപ്ലീറ്റ് കെട്ടിപ്പൂട്ടി വെച്ചു. ആർപ്പയുടെ കൂടെ പുറത്തോട്ട് നോക്കിയിട്ടാണെങ്കിൽ ഒന്നും കാണാനും പറ്റുന്നില്ല. മഴ ഇച്ചിരി ഒന്ന് തോന്നുന്ന സമയത്ത് ഞാൻ നൈസായിട്ട് അച്ഛൻ കാണാതെ ടാർപ്പയൊക്കെ വലിച്ചൂരി കളഞ്ഞു കേട്ടോ. ശീതൂട്ടി വണ്ടി എടുത്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ പതിവ് പോലെ പാവച്ചിട്ടുണ്ട്. നല്ല ഉറക്കം. ഞങ്ങൾ school shopping നടത്താൻ വേണ്ടി പോയത് പുനലൂരുള്ള റിയൽ ബസാറിലേക്കായിരുന്നു കേട്ടോ. കുറെ പരസ്യങ്ങൾ കണ്ടിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. പരസ്യത്തിൽ കണ്ടത് എല്ലാം ഭയങ്കര വിലക്കുറവെന്നായിരുന്നു. ചെന്ന് കയറിയപ്പോ തന്നെ ആദ്യം കണ്ടത് ഇതുപോലെ കുറെ ടിഫിൻ ബോക്സുകളായിരുന്നു കേട്ടോ. ചെന്നപ്പോ അതിനകത്ത് ഭയങ്കര തിരക്കായിരുന്നു. അന്നേരം തന്നെ നമ്മുടെ മനസ്സൊന്ന് മടിച്ചു കേട്ടോ. കാരണം നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഒന്ന് നോക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു. സാധനങ്ങളെല്ലാം രണ്ട് ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. വില കൂടിയത് നല്ല ക്വാളിറ്റിയും വില കുറഞ്ഞത് അല്ലാത്ത ക്വാളിറ്റിയും. ബുക്കിന്റെ സെക്ഷനിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം ബുക്കിനൊക്കെ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീയോ അങ്ങനെയൊക്കെ കുറെ ഓഫറുകൾ ഉണ്ടായിരുന്നേ. പരസ്യത്തിൽ കണ്ടത് അവിടെ നടക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉള്ളതുപോലെ എനിക്ക് തോന്നി. അത് പിന്നെ അങ്ങനെയൊക്കെ ആണല്ലോ. ഇതെല്ലാം ബാഗിന്റെ സെക്ഷനാണ്. ബാഗിനൊക്കെ ഭയങ്കര വിലക്കുറവെന്ന് പരസ്യം കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് 100 100-ൽ വണ്ടി എടുത്ത് ഓടിയത്. ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയത് മോനും പിന്നെ വേറെ 3 കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. വില കുറവുകളുള്ള ബാഗ് എടുത്ത് നോക്കിയപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളായ ചേച്ചിമാര് പറഞ്ഞു അതൊന്നും 5 ബുക്കിൽ കൂടുതൽ താങ്ങില്ല, സെക്കൻഡ് ക്വാളിറ്റി അത്രേ. 5 ബുക്ക് പോലും ഇരിക്കാത്ത സെക്കൻഡ് ക്വാളിറ്റി ബാഗോ, അതെന്തിനാണാവോ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ? എനിക്ക് 2-3 പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിരുന്നു ബാഗ്. അപ്പൊ പിന്നെ സെക്കൻഡ് ക്വാളിറ്റി ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാനെല്ലാം ഫസ്റ്റ് ക്വാളിറ്റി തന്നെ മേടിച്ചു കേട്ടോ. ഇവരുടെ പരസ്യത്തിന് താഴെ വന്ന് ചിലർ പറയുന്നുണ്ടായിരുന്നു 2 പേർക്കുള്ള സാധനം 1000 രൂപയ്ക്ക് മേടിച്ചു എന്നൊക്കെ. എങ്ങനെ മേടിച്ചെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഞാനെടുത്ത 3 ബാഗും 600 രൂപ 700 രൂപ റേഞ്ചിനകത്തായിരുന്നു. ഇത് ഫുള്ള് ചെരുപ്പിന്റെ സെക്ഷൻ ആയിരുന്നു കേട്ടോ. ബാഗിന്റെ ഒക്കെ വില കണ്ട് കിളി പോയ എനിക്ക് പിന്നെ ഇതൊന്നും നോക്കാനേ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ വിലയും ക്വാളിറ്റിയൊന്നും എനിക്ക് അറിഞ്ഞൂടപ്പാ. പിന്നെ അടുത്ത സെക്ഷൻ വെള്ളം കൊണ്ടുപോകുന്ന ബോട്ടിലുകളായിരുന്നേ.
ബോട്ടിലുകളെല്ലാം നല്ല ബോട്ടിലിന് അത്യാവശ്യം നല്ല വിലയും ഉണ്ടായിരുന്നു. എന്റെ മോനാണെങ്കിൽ വീട്ടിൽ നിന്ന് പോയപ്പോഴേ ഇതുപോലത്തെ ബോട്ടിൽ മതിയെന്ന് പറഞ്ഞിട്ടാ പോയത് കേട്ടോ. എന്റെ അമ്മ ചെക്കൻ ദേ അതിന്റെ കിടുതാപ്പയൊക്കെ വലിച്ചൂരുന്നു. അടുത്ത സെക്ഷൻ സ്റ്റീലിന്റെ ആണെന്ന് തോന്നുന്നു, സ്റ്റീലാണല്ലോ അല്ലേ, അതിന്റെ ബോട്ടിലുകളായിരുന്നേ. ഇതെല്ലാം 150-നും 300-നും ഇടയ്ക്ക് റേഞ്ച് വരുന്ന ബോട്ടിലുകളാണ് ഈ ഇരിക്കുന്നത്. ഞാൻ പിന്നെ മഴയത്ത് വേറെ കടയിൽ പോകാൻ മേടിച്ചിട്ട് അവിടെ നിന്ന് തന്നെ സാധനങ്ങളെല്ലാം മേടിക്കുമായിരുന്നു കേട്ടോ. ഇച്ചിരി വില ആയാലും കുഴപ്പമില്ലാന്ന് കരുതി. ദേ എന്റെ കയ്യിലിരിക്കുന്ന ഈ ബോട്ടിലാണ് എന്റെ മോൻ പറഞ്ഞിട്ട് ഞാൻ മേടിച്ച സാധനം. ഈ ബോട്ടിൽ ഇപ്പൊ നമ്മുടെ റീൽസിലും ഷോർട്സിലും ഒക്കെ ഭയങ്കര trending ആയിട്ടുള്ള സാധനമാണല്ലോ. ഇത് ഒരു ബോട്ടിലല്ല കേട്ടോ, ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ടേ. അയ്യോ, അതിനകത്ത് മൂന്നെണ്ണമല്ല, മൊത്തത്തിൽ മൂന്നെണ്ണം. ഇത് മേടിക്കാൻ പറഞ്ഞ എന്റെ മോനായി പോയി, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. 350 രൂപയായിരുന്നു ഈ ബോട്ടിലിന്റെ വില. ഞാനൊക്കെ പഠിച്ചിട്ടിരുന്നപ്പോ ഏതെങ്കിലും മാങ്ങാണ്ടി കുപ്പിയിലായിരുന്നു വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് വെള്ളം കൊണ്ടുപോകാൻ 350 രൂപയുടെ ബോട്ടിൽ. ഈ കാണുന്ന പാത്രങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളായിരുന്നു. അതുപോലെ അത്യാവശ്യം നല്ല വിലയും ഉണ്ടായിരുന്നു. ഞാൻ മോന് പാത്രം മേടിച്ചില്ല കേട്ടോ, നമ്മൾ കൊടുക്കാന്ന് ഏറ്റിരുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രം പാത്രം മേടിച്ചോളെ, കാരണം പൈസയുടെ ടൈറ്റ് നല്ലതുപോലെ ഉണ്ടായിരുന്നു. അടുത്ത സെക്ഷൻ ഞങ്ങൾ പോയത് കൊടയായിരുന്നു. പരസ്യത്തിലെ 99 രൂപയുടെ കൊടയുണ്ടെന്ന് പറഞ്ഞ് പോയവരെല്ലാം ചമ്മിപ്പോയി എന്നെ പോലെ. 99 രൂപയ്ക്ക് കൊടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏറ്റവും കുഞ്ഞു കൊടയായിരുന്നു കേട്ടോ. പിന്നെ സാധാ കൊടകളുണ്ടായിരുന്നു കേട്ടോ, 220 രൂപ മുതലുള്ളത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ആരോ പറഞ്ഞു അവിടെ പോയാൽ 1000 രൂപയ്ക്ക് രണ്ടുപേർക്കുള്ള സാധനം മേടിക്കാം. ആ വാക്കും കേട്ട് ഞാൻ 2000 രൂപയും കൊണ്ട് പോയി. പക്ഷെ 3 പേർക്കുള്ള സാധനം വാങ്ങിച്ച ബില്ല് വന്നപ്പോ രൂപ 5500. പിന്നെ ഒന്നും നോക്കില്ല, കണ്ണനെ വിളിച്ച് 4000 രൂപ കടം മേടിച്ച്. പിന്നെ 4000 രൂപ കടം മേടിച്ച് അവിടെ കൊടുത്ത സന്തോഷത്തിൽ തിരിച്ചു വരുന്ന വഴിക്ക് ബജിയും ചായയും കുടിക്കാന്ന് വിചാരിച്ചു. ഫുള്ള് ടെൻഷനിലാണ് ബജിക്കടയിൽ ഇറങ്ങിയെങ്കിലും അവിടെ ചായ അടിക്കുന്ന മുതലിനെ കണ്ടപ്പോ ഉള്ള ടെൻഷനൊക്കെ എങ്ങോട്ട് പോയോ. അതൊരു പാവം ചേട്ടൻ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്നെ ഇടിക്കുമെന്ന് പറഞ്ഞ കേട്ടോ, ആള് പാവമാണേ. സെൽഫി സ്റ്റിക്കും കയ്യിൽ പിടിച്ചോണ്ട് ഒറ്റയ്ക്ക് വീഡിയോ എടുത്ത് ചായയും കുടിക്കാന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല. പിന്നെ ഞാൻ എന്റെ അഹങ്കാരം മാറ്റി വെച്ചിട്ട് ക്യാമറാമാന്റെ സഹായം തേടി. റെഡി 1 2 3 പറഞ്ഞ് ബജി എടുത്ത് കടിച്ചപ്പോഴേ ചായക്കടയിലെ ചേട്ടൻ ചായയും കൊണ്ടുവന്നു. എന്നിട്ട് എന്നോടൊരു ചോദ്യം, എന്തിനാ ഇതെല്ലാം വീഡിയോ എടുക്കുന്നതെന്ന്. ഞാനൊന്നും നോക്കാതെ പറഞ്ഞു ഞാനത് യൂട്യൂബർ ആണെന്ന്. ചേട്ടന്റെ മുഖത്ത് ഒരു ഭാവഭേദം ഉണ്ടായില്ല, കാരണം യൂട്യൂബ് എന്താ യൂട്യൂബർ എന്താണെന്ന് പുള്ളിക്കറിയില്ലാന്ന് തോന്നുന്നു. രണ്ട് ചായ എനിക്ക് മോന്താനുള്ള അല്ല കേട്ടോ, ഒന്ന് ക്യാമറാമാനുള്ളതാണ്. ശീതൂട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഉടനെ ഉഴുന്നോടെ കഴിക്കുന്ന പരിപാടിയിലാണ്. പിന്നെ മോനും മിക്കവാറും കഴിച്ച് കഴിച്ച് ടിഷ്യൂ പേപ്പർ കൂടെ കഴിക്കുന്നതാണ് എനിക്ക് തോന്നുന്നു. തിരിച്ച് വീട്ടിൽ വന്നിട്ട് മോന് മേടിച്ച പെൻസിൽ ബോക്സ് എടുത്ത് നോക്കിയതായിരുന്നു കേട്ടോ. ഇത് കളിപ്പാട്ടൊന്നും അല്ല, ബോക്സ് ആണ്. 250 രൂപയാണ് ഇതിന്റെ വില. ദേ ഇതായിരുന്നു ഞാൻ മേടിച്ച 350 രൂപയുടെ ബോട്ടിൽ. വലിയ ബോട്ടിൽ 2 ലിറ്റർ കൊള്ളു കേട്ടോ അതിനകത്ത്. സംഭവം പറയത്തൊക്കെ ഭയങ്കര ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം വെള്ളം കൊണ്ട് തറയെ വീണ മിക്കവാറും അതിന്റെ കഥ കഴിയും. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്നപ്പോ ഫ്രണ്ടിൽ ഇതേ മഴ പെയ്തിട്ട് കുറേ മരങ്ങളോ കൊമ്പോ എന്താണ്ടൊക്കെ ഒടിഞ്ഞു കിടന്നു കേട്ടോ. അതൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലാണ് അമ്മയും അച്ഛനുമേ. വെട്ടല് പറക്കല് അടുക്കല് ഇതിലെല്ലാത്തിലും എന്റെ മോൻ മുൻപന്തി തന്നെ ഉണ്ടാവും കേട്ടോ. ഓടി നടന്ന എല്ലാ ജോലിയും ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനിടയിൽ എന്നെ കണ്ടില്ലല്ലോ, ഞാൻ എവിടെയെന്നാണെങ്കിൽ നനഞ്ഞ കോഴിയെ പോലെ തൊട്ടപ്പുറത്തിരിപ്പുണ്ടേ. മഴ നനഞ്ഞുകൊണ്ടാണോന്ന് അറിയാൻ വയ്യ, നല്ല ജലദോഷമായിരുന്നു. തുമ്മി തുമ്മി പണ്ടാരടങ്ങിയാണ് ഞാൻ ഇരിക്കുന്നത്. നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.